മലയാള സിനിമയുടെ ചരിത്രത്തിലെ അവിസ്മരണീയമായ പേരുകളിലൊന്നാണ് Navodaya Appachan. ജ്യേഷ്ഠ സഹോദരനായ കുഞ്ചാക്കോയും ചേർന്ന് അപ്പച്ചൻ തുടക്കമിട്ട ഉദയ സ്റ്റുഡിയോ മലയാള സിനിമയുടെ തുടക്കത്തിൽ നിരവധി ചിത്രങ്ങളുടെ ചിത്രീകരണത്തിനും മറ്റും ഉപയോഗിച്ചു. നസീർ, ഷീല ടീം കൂട്ടുകെട്ടിനെ വെച്ച് ഏറ്റവും കൂടുതൽ വടക്കൻ പാട്ടുകളെടുത്ത ഉദയായുടെ വളർച്ചയ്ക്ക് അപ്പച്ചന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. 1975-ൽ അപ്പച്ചൻ നവോദയ സ്റ്റുഡിയോ ആരംഭിച്ചു. ഇന്നത്തെ പ്രമുഖരായ പല സംവിധായകരുടെയും താരങ്ങളുടെയും തുടക്കം നവോദയയുടെ ചിത്രങ്ങളിലൂടെയായിരുന്നു. ശിവാജി ഗണേശനും പ്രേം നസീറും ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖ താരങ്ങൾ അണിനിരന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യ സിനിമാസ്കോപ്പ് ചിത്രമായ തച്ചോളി അമ്പുവും പ്രേം നസീർ, മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ അഭിനയിച്ച ആദ്യ 70 mm ചിത്രമായ പടയോട്ടവും ഇന്ത്യയിലെ ആദ്യത്തെ 3D ചിത്രമായ my dear കുട്ടിച്ചാത്തനുമൊക്കെ നിർമ്മിച്ചത് നവോദയയുടെ ബാനറിൽ അപ്പച്ചനാണ്. ചെന്നൈ നഗരത്തിൽ അപ്പച്ചൻ നിർമ്മിച്ച വാട്ടർ തീം പാർക്കായ കിഷ്കിന്ധ ഇത്തരത്തിലുള്ള തീം പാർക്കുകളിൽ ഇന്ത്യയിലെ ആദ്യത്തേതാണ്. 1991-ൽ സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബർ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അപ്പച്ചൻ 6 വർഷത്തോളം കേരള ഫിലിം ചേംബറിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്.